Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസിൽ jaspritbumrah 3 മത്സരങ്ങൾ മാത്രമേ കളിച്ചിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ വർക്ക് ലോഡ് കുറയ്ക്കുവാനും പരിക്ക് സംഭവിക്കാതിരിക്കാനുമായിരുന്നു ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്താൻ കാരണം. ഇപ്പോൾ ബുംറക്കെതിരെ ഒളിയമ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റനായ sunilgavaskar. ഗാവസ്കർ പറയുന്നത് ഇങ്ങനെയാണ്: രാജ്യത്തിനു വേണ്ടി കളിക്കുമ്പോൾ കളിക്കാർ ചെറിയ വേദനയുണ്ടെങ്കിൽ പോലും അതിനെ മറികടന്ന് കളിക്കണം. അതിർത്തിയിൽ നമ്മുടെ പട്ടാളക്കാർ തണുപ്പിനെയോ മറ്റു ബുദ്ധിമുട്ടുകളെയോ കുറിച്ച് പരാതി പറയാറില്ല. കാരണം അവർ രാജ്യത്തിനു വേണ്ടി ജീവൻ നൽകാൻ പോലും തയ്യാറാണ്. അതുപോലെ രാജ്യത്തിനു വേണ്ടി കളിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കണം. ചെറിയ വേദനകളെക്കുറിച്ച് വിഷമിക്കരുത്. ഇതാണ് ഗാവസ്കർ പറഞ്ഞിരിക്കുന്നത്. ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കുക.